ലോകചരിത്രത്തിൽ ആദ്യമായി ഹരിതകർമ്മസേനാംഗങ്ങളുടെ ഒരു റാമ്പ് വാക്കാണ് ഈ കോഴിക്കോട് നടന്നിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ തളി കണ്ടംകുളി ജൂബിലി ഹാളിലാണ് ഇത്തരമൊരു പരിപാടി നടന്നിരിക്കുന്നത്. എൻ്റെ ചുറ്റും ഒരുപാട് സുന്ദരികളെയും ഒരു സുന്ദരനെയും ഒക്കെ കാണാം. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു അനുഭവം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ടൈമാണ്, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ്. കാരണം ഇങ്ങനെ നമ്മൾ ഓരോ വീടുകളിൽ പോയിട്ട് വേസ്റ്റ് കളക്ട് ചെയ്യുന്നതാണല്ലോ നമ്മളെ ജോലി. അപ്പം അതിന്ന് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെ, അടിപൊളിയായിരുന്നു.
എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
ആ, നല്ല അഭിപ്രായം.
ആദ്യമായിട്ടാണോ കയറുന്നത്?
ആദ്യമായിട്ടാണ് കയറുന്നത്.
ഇത് സ്ഥിരാക്കിയാലോ ഇനി?
സ്ഥിരമല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വേദി കിട്ടുന്നത് തന്നെ വളരെയധികം സന്തോഷമാണ്. നമ്മൾ Haritha Karma Sena നമ്മൾ ഫുഡ് വേസ്റ്റ് എടുക്കാൻ പോകുന്ന ആളുകൾ എന്നുള്ളൊരു ഇതിൽ നിന്ന് ഒരു മാറ്റമാണല്ലോ സംഭവിച്ചത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ഒരു വ്യത്യസ്തമായൊരു വേഷം, ഒരു ഉത്തരേന്ത്യൻ വേഷത്തിലൊക്കെ ആളെ കാണുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്. ഭർത്താവാണ് സെലക്ട് ചെയ്തത്.
എന്താ ഭർത്താവിന്റെ പേരെന്താ?
നൗഷാദ്. കാണുന്നുണ്ടോന്നറിയില്ല, ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിനാദ്യം പേര് കൊടുത്തിട്ടില്ലായിരുന്നു, കാരണം ഇങ്ങനെ ഒരു പരിപാടി TV-യിൽ കാണാന്നല്ലാതെ നേരിട്ട് ചെയ്യാൻ പറ്റൂലെന്നായിരുന്നു. പക്ഷേ ഇതിൻ്റെ വാക്കിംഗ് വരെ എൻ്റെ ഭർത്താവ് വീട്ടിൽ നിന്ന് എനിക്ക്
അപ്പൊ നൗഷാദിനോട് ഇനി നമുക്ക്
നൗഷാദിനോടാണ് ഏറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്രയും എന്നെ ഈ വേദിയിൽ എത്തിച്ചത് എൻ്റെ ഭർത്താവാണ്. ഹരിതകർമ്മസേനയാണെങ്കിൽ കൂടിയും നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും മുമ്പോട്ട് പോകാൻ കഴിയില്ല. നല്ല സപ്പോർട്ടിങ് ആയിരുന്നു എൻ്റെ ഭർത്താവ്.
നൗഷാദ് ഈ പരിപാടി കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകം സലീനെ ഇനി സ്ഥിരമായിട്ട് ഇങ്ങനെ റാമ്പ് വാക്കിന് അയക്കണം എന്നുള്ളതാണല്ലേ?
അങ്ങനെയൊന്നുമില്ല.
നല്ല അനുഭവം തന്നെ. വളരെ സന്തോഷം.
ഒരുപാട് പേരുണ്ട് ഇങ്ങോട്ടേക്ക്. നമുക്ക് ഇതിൽ പുരുഷന്മാരായിട്ടുള്ള ആളുകളും ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് ഈ ഇത്രയും സ്ത്രീകൾക്കിടയിൽ ഒരു പുരുഷനായിട്ട് ഒരു മല്ലു സിംഗ് ആണോ?
അതെ, മല്ലു സിംഗ് ആണ്.
മല്ലു സിംഗ് ആണ്. എന്താ മല്ലു സിംഗിന്റെ പേരെന്താ?
മല്ലു സിംഗിന്റെ പേര് മൂർത്തി എന്നാണ്. മൂർത്തി സിംഗ്.
അയ്യോ, മൂർത്തിയോ? മല്ലു അല്ല, തമിഴ് സിംഗ് ആണ്.
അതെ അതെ.
അതെ. എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു നമ്മളിതിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു റാമ്പ് വാക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടുണ്ട്.
നല്ല അനുഭവമായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി മുന്നോട്ട് തന്നെയാണ് ഞങ്ങൾ ഓരോ ചുവടും.
ഏതാ എങ്ങനെയുണ്ട് അനുഭവം? കയറിയോ സ്റ്റേജിൽ കയറിയോ?
ഓ, അടിപൊളി. ഒരു എല്ലാവരെയും കണികൾക്കൊരു നമുക്കൊരു സന്തോഷം കൊടുക്കാന്നുണ്ട്.
എന്തായാലും ഇതുവരെ ഇല്ലാത്ത ഒരു സംഭവമാണല്ലോ Haritha Karma Sena എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യുക എന്നല്ലാതെ ഇത്തരം ഒരു കഴിവിന് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു സ്റ്റേജ് ഒരുക്കി തന്ന KWMBയോട് ഭയങ്കര ഞങ്ങൾ അഭിനന്ദിക്കുകയാണ് അവരെ. എത്ര ഇതാക്കി കഴിഞ്ഞാലും മതിയാവില്ല, അത്രയും വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ.
സംഘാടകയാണോ?
അതെ അതെ.
ആണോ? എന്താ പേരെന്താ?
ശ്രീലക്ഷ്മി അനിൽ.
ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീലക്ഷ്മിയാണോ?
അതെ അതെ. ഒരാഴ്ച 5 days കൊടുത്തിട്ടുണ്ടായിരുന്നു.
നന്നായി ചെയ്തു അവർ. പ്രതീക്ഷ
ഇനി ഇത് സ്ഥിരമാക്കും നമ്മൾ.
പ്രോഗ്രാം ഉണ്ടെങ്കിൽ വീണ്ടും ചെയ്യും അവർ.
ഇനിയും ഇതുപോലെ തുടർച്ചയായി പ്രോഗ്രാമുകളുമായി പോകും എന്നുള്ളത് തന്നെയാണ് ഈ സുന്ദരികളും ഇടയിൽ കണ്ട സുന്ദരന്മാരും ഒക്കെ നമ്മളോട് പറയുന്നത്. സാധാരണ ശുചീകരണ തൊഴിലാളികൾ ഇങ്ങനെ ഫാഷൻ റാമ്പ് വാക്കിൻ്റെ വേദികളിലേക്ക് വരിക എന്ന് പറയുന്നത് ഒരു പുതിയ വിപ്ലവകരമായ മാറ്റമാണ്. അത് ഒരാൾ കൂടിയുണ്ട്. എങ്ങനെയുണ്ട്, എങ്ങനെ ഫീൽ ചെയ്തു?
ഒരു പ്രശ്നവുമില്ല.
സന്തോഷ കണ്ണീരാണോ ഇത്?
ഓ, സന്തോഷം, സന്തോഷം തന്നെയാണ്.
ആണല്ലേ? അല്ല, ഇങ്ങനെ കണ്ണീരൊക്കെ ഇതുപോലെ തന്നെയാണ് ഈ മനുഷ്യരുടെ സന്തോഷം.
ഇല്ല ഇല്ല, കണ്ണീരൊന്നും.
നമ്മുടെ നാടിനെ ശുചിയാക്കി നിർത്തുന്ന മനുഷ്യരാണ് അവർ. ഇവിടെ ഏറ്റവും മനോഹരമായ രീതിയിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ സർഗാത്മകതയെ പ്രകടിപ്പിക്കുന്ന നിമിഷമാണ്. അവരിനിയും ഫാഷൻ റാമ്പ് വാക്കുകൾ വേദികളിലെ സജീവ സാന്നിധ്യമായി തുടരട്ടെ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കളേക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.